ഇന്ന് റാഗി പൗഡർ കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെറും വയറ്റിൽ ഇത് ഒരു കപ്പ് കുടിക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ആഹാരം ഒന്നും രാവിലെ കഴിക്കേണ്ട കേട്ടോ. നല്ല ഹെൽത്തിയും അതുപോലെ തന്നെ ശരീരവണ്ണം കുറയ്ക്കാനൊക്കെ ഏറ്റവും നല്ല ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് അളവിൽ വെള്ളം എടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് 1.5 കപ്പ് അളവിൽ റാഗി പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ 2 കപ്പ് വെള്ളത്തിന് 1.5 കപ്പ് റാഗി പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിനെ കൈയെടുക്കാതെ തന്നെ നല്ലതുപോലെ ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ തീ കുറച്ച് വെച്ച് വേണം നമ്മൾ ഇതിനെ ഒന്ന് കുറുക്കിയെടുക്കാൻ. കാരണം ആ റാഗിപ്പൊടി നല്ലതുപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ കുറുകി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇത് നല്ലതുപോലെ കുറുകി വരുന്നുണ്ട്. കൈ എടുക്കാതെ തന്നെ കുറുക്കി എടുക്കണം കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ നമ്മൾ കൈ എടുക്കാതെ തന്നെ ഇതുപോലെ കുറുക്കിയെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും കേട്ടോ. നമുക്ക് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു റാഗി പൗഡർ നല്ലതുപോലെ കുറുകി കിട്ടും. അപ്പോൾ ഈ ഒരു നമ്മൾ അധികം നല്ല കട്ടിയാക്കി കുറുക്കി എടുക്കണ്ട. നമുക്ക് ഈ ഒരു പരുവാകുമ്പോൾ ഒന്ന് തീ ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇത് തണുക്കുമ്പോൾ തന്നെ നല്ലതുപോലെ കുറുകി നമുക്ക് സെറ്റായി കിട്ടും. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രം നമ്മളിത് അരച്ചെടുക്കാവും. അപ്പോൾ ഞാൻ അതവിടെ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. തണുത്തപ്പോൾ കണ്ടാൽ നല്ല കുറച്ചും കൂടി കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ജാറിലേക്ക് ഇടുമ്പോൾ നല്ലതുപോലെ തണുത്തിരിക്കണം, ചൂടോടെ ഒന്നും എടുത്തിട്ട് കൊടുക്കാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ നമ്മളിതാ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ഇത്തിരി നമ്മൾ അരയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന ജാറാണ് എടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിതിലേക്ക് നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന ആ റാഗി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനതവിടെ റാഗി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 5 ബദാം ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുതിർത്തേ ശേഷം ഇട്ട് കൊടുക്കാം. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന 3 ഈന്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു റോബസ്റ്റ പഴം, നമ്മൾ വേറെ ഒരു പഴവും ചേർക്കാൻ പാടില്ല, ഈ ഒരു പച്ചപ്പഴം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ ചിയാ സീഡ് കുതിർക്കാൻ ഇട്ടതാണ്. ആ കുതിർത്തതാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അരച്ച ശേഷം നമുക്കിത് മിക്സ് ചെയ്ത് കഴിക്കാം. ഞാനതാ ഇതിൽ കൂടെ അങ്ങ് ചേർത്ത് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് അരച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാനതാ ഇവിടെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ആഹാരം ഒന്നും രാവിലെ കഴിക്കേണ്ട, ഈ ഒരു ഇത് ഡ്രിങ്ക് മാത്രം മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഇത് ബദാം അരിഞ്ഞതും കുറച്ച് പമ്പിങ് സീഡും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇടയ്ക്കൊക്കെ നമുക്ക് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിൽ മധുരം ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. ഒട്ടും മധുരം ചേർക്കാതെയാണ് ഞാൻ ഇതിൽ അടിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ പഞ്ചസാരയോ ശർക്കരയോ അതുപോലെ തേനോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.